ഗുരുക്കന്മാര്, ഓൺലൈൻ ഗുരുക്കന്മാര്, ഓഫ്ലൈൻ ഗുരുക്കന്മാർ എന്ന് പറഞ്ഞിട്ടുള്ള ഗുരുക്കന്മാരൊന്നുമില്ല. ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും ഒക്കെ ഗുരുക്കന്മാർ തന്നെയാണ്. പക്ഷെ ഒരു വ്യക്തി ഗുരു ആകുന്നത് ആദ്യം ശിഷ്യനായിട്ടാണ്. അപ്പോൾ ശിഷ്യന് ഗുരു ഉണ്ടാകും. ഗുരു ഇല്ലാത്തവർക്കാർക്കും ഗുരുവാകാൻ കഴിയില്ല. ബ്രഹ്മവിത് ബ്രഹ്മൈവ ഭവതി എന്നാണ് പറയുന്നത്. അത് പറഞ്ഞ പോലെ തന്നെയാണ് ഗുരു ഉള്ളവന് മാത്രമേ ഗുരുവാകാൻ കഴിയുള്ളൂ. പൊട്ടിമുളയ്ക്കുന്ന ഗുരുക്കന്മാർക്ക് ഒരു സമ്പ്രദായത്തെ, പരമ്പരയെ അനുവർത്തിച്ചു വരുന്ന ഒരു സമ്പ്രദായത്തെ വിശദീകരിക്കാനാവില്ല. അവരിലൂടെ പൊട്ടിമുളയ്ക്കുകയാണെന്ന് നമ്മൾ താഴ്ത്തി പറഞ്ഞതല്ല, അവരിലൂടെ അവരുണ്ടാക്കുന്ന അവർക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ പറയൽ മാത്രമേ ഉണ്ടാവുള്ളൂ. തന്ത്രശാസ്ത്രം എന്ന് പറയുന്നത് ഇപ്പൊ നിലനിൽക്കുന്ന പദ്ധതികളിൽ ദശമഹാവിദ്യകളുമായി ബന്ധപ്പെട്ടൊക്കെ സമ്പ്രദായങ്ങൾ പരമ്പരയെ അനുവർത്തിച്ചു വരുന്നുണ്ട്. അപ്പൊ അതിന് ഗുരു ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള ഗുരുക്കന്മാരിൽ നിന്നാണ് ആ സാധനാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ സാധാരണഗതിയിൽ ഓൺലൈനിൽ പ്രചരിപ്പിക്കപ്പെടുന്ന ചില കാര്യങ്ങളാണ് ലളിതാ സഹസ്രനാമം, ദേവീ മാഹാത്മ്യം, സൗന്ദര്യലഹരി, ഭാവനോപനിഷത്ത്, ദേവീ ഭഗവത് ഇത്യാദി കാര്യങ്ങളൊക്കെ ദേവീ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങളെയൊക്കെ പ്രചരിപ്പിക്കുക എന്നുള്ളത്. അപ്പോ ഭഗവത്ഗീത പോലെയൊന്നുമല്ല, അതൊക്കെ സന്യാസിമാരൊക്കെ പലപ്പോഴും ഈ പ്രസ്ഥാനത്രയവുമായി ബന്ധപ്പെട്ട് ബ്രഹ്മസൂത്രം, അതുപോലെ ഭഗവത്ഗീത, ഉപനിഷത്തുക്കൾ, പ്രധാനപ്പെട്ട 10 ഉപനിഷത്തുക്കളൊക്കെ തുടങ്ങിയിട്ട് സന്യാസിമാർ പരമ്പരയാ അനുവർത്തിച്ചു വരുന്ന രീതിയുണ്ട്. എന്നാൽ മറ്റുള്ള കാര്യങ്ങൾ ദേവീ മാഹാത്മ്യം അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്ത്രസംബന്ധിയാണ്, ശ്രീവിദ്യാ സംബന്ധിയാണ്, ദശമഹാവിദ്യകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നില്ലേ. അപ്പൊ അതിൽ ലളിതാ സഹസ്രനാമവും ദേവീ മാഹാത്മ്യമൊക്കെ ഓൺലൈൻ ഗുരുക്കന്മാരിൽ നിന്ന് പഠിക്കുമ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ തോന്നും, അല്ലെങ്കിൽ ഇവരുടെ സ്പീച്ചുകളൊക്കെ കേൾക്കുമ്പോൾ തോന്നും ഇവരൊക്കെ എത്ര പണ്ഡിതരാണ്, അറിവുള്ളവരാണ്, എത്ര നിഷ്ഠയുള്ളവരാണെന്നൊക്കെ തോന്നും. പക്ഷെ അവരേത് വിധത്തിലാണ് ഇത് പറയുന്നേ നമ്മളെങ്ങനെ മനസ്സിലാക്കും? ഇന്നത്തെ കാലത്ത് നല്ലൊരു റൈറ്റർ ഉണ്ടെങ്കിൽ, സ്ക്രിപ്റ്റ് റൈറ്റർ ഉണ്ടെങ്കിൽ ആ റൈറ്റർ എഴുതിയത് മുന്നിൽ കൊണ്ടുവച്ചാലും ആർക്കും പറയാം. അപ്പൊ വാർത്ത വായിക്കുന്ന ആളുകളൊക്കെ വാർത്ത വായിക്കുമ്പോൾ എത്ര ഭംഗിയായിട്ടാണ് വായിക്കുക, പക്ഷെ സ്പോട്ടിൽ വാർത്ത പ്രോംപ്റ്ററിൽ വന്നുകൊണ്ടിരിക്കും. ഇതുപോലെയാണ്. അപ്പൊ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ കേൾക്കുന്ന, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഓൺലൈൻ ഗുരുക്കന്മാർ ചിലപ്പോൾ പ്രോംപ്റ്റർ വെച്ചിട്ടോ അല്ലെങ്കിൽ പുസ്തകങ്ങളിൽ നിന്ന് വായിച്ചു പഠിച്ചിട്ടോ മറ്റ് വീഡിയോസ്, മറ്റ് ഭാഷകളിലെ വീഡിയോസ് കണ്ടിട്ടോ ഒക്കെ. പണ്ട് ജഗദീഷ് കുമാറുണ്ട് സിനിമാ കഥ എഴുതുമ്പോൾ കുറേ ഇംഗ്ലീഷ് സിനിമ കണ്ടിട്ട് അതിനൊരു കഥയുണ്ടാക്കുന്നത്. അതുപോലെയൊക്കെ ആയിരിക്കും. എല്ലാവരും അങ്ങനെയാണെന്നല്ല, അങ്ങനെ ആയിരിക്കാം. അപ്പൊ അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് നമ്മൾ ഈ വിദ്യ ഗ്രഹിച്ചാൽ എങ്ങനെ ഉണ്ടായിരിക്കും? അങ്ങനെ തെറ്റായിരിക്കും അല്ലേ?
അപ്പൊ അതുകൊണ്ട് ഗുരു ഓൺലൈനോ ഓഫ്ലൈനോ ഉള്ളതല്ല, നമ്മൾ തിരഞ്ഞെടുക്കുന്ന വ്യക്തി ആരായാലും അയാൾക്ക് പരമ്പരയുണ്ടെന്ന് നമ്മൾ ബോധ്യപ്പെടണം. ഈ ദശമഹാവിദ്യകളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ദശമഹാവിദ്യ മാത്രമല്ല, ഇപ്പം നമ്മൾ കൈകാര്യം ചെയ്യുന്ന മലബാര സമ്പ്രദായമാണെങ്കിൽ പോലും അതാണ് നമ്മൾ കൈകാര്യം ചെയ്യണമെന്നല്ല, ദശമഹാവിദ്യകളും നമ്മൾ കൈകാര്യം ചെയ്യുന്നുണ്ട്, അതല്ല പറയുന്നത്. ഇതിൽ അത്തരം സമ്പ്രദായങ്ങളൊക്കെ ആണെങ്കിലും ശരി, അതിനൊക്കെ പരമ്പരയുണ്ട്. അല്ലാതെ ഏതെങ്കിലും രീതിയിൽ എവിടെന്നെങ്കിലും കരുവ് വാങ്ങിയിട്ടോ അല്ലെങ്കിൽ മന്ത്രം വാങ്ങിയിട്ടോ അല്ലെങ്കിൽ ഒരു ആശ്രമത്തിൽ കയറി ഇറങ്ങി ഒരു ഗുരുവിന്റെ അടുത്ത് പോയി ഒരു ഫോട്ടോ എടുത്തു എന്നുള്ളത് കൊണ്ടൊന്നും മാത്രം ഒരാൾ ഗുരുവാകുന്നില്ല. ശിഷ്യത്വപ്പെട്ട് വർഷങ്ങളോളം ക്ഷമയോടുകൂടി പഠനം നടത്തിയാൽ മാത്രമേ പറ്റൂ. ഗുരുവിന്റെ അടുത്ത് തന്നെ ഉണ്ടാവണം നിർബന്ധം നമ്മൾ വേണ്ടില്ല, പക്ഷെ ഗുരുവിനോട് സമ്പർക്കം ഉണ്ടായിട്ടുണ്ടാവണം. ദീക്ഷാഗുരുവും ശിക്ഷാഗുരുവും ഒക്കെ വേറെ വേറെ ആയാലും വിരോധമില്ല, പക്ഷെ സംഗതികൾ പഠിച്ചിട്ടുണ്ടായിരിക്കണം. അപ്പൊ അങ്ങനെയുള്ള ആളുകളിൽ നിന്നാണ് നമ്മൾ ഈ വിദ്യകളൊക്കെ ഗ്രഹിക്കേണ്ടത്. ലളിതാ സഹസ്രനാമം ഓൺലൈനിൽ ഒത്തിരി ക്ലാസ്സുകൾ നടക്കുന്ന നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടു. പക്ഷെ നമ്മൾ കൂടുതൽ ഇറങ്ങി അന്വേഷിച്ചപ്പോഴാണ് ലളിതാ സഹസ്രനാമം ദേവീ മഹാത്മ്യമൊക്കെ ഇത്തരത്തിൽ പറയുന്ന ആളുകൾക്ക് ഇതിന്റെ ആധികാരികമായിരിക്കുന്ന അല്ലെങ്കിൽ ഇത് അധികാരം സിദ്ധിക്കുന്ന ശ്രീവിദ്യയുമായിട്ടും ദശമഹാവിദ്യയിലെ മറ്റ് സമ്പ്രദായങ്ങളുമായിട്ടും ഒരു പുലബന്ധം പോലും ഇല്ല എന്ന് മനസ്സിലായത്. ചില ആളുകളൊക്കെ ചില ആശ്രമങ്ങളിലും മഠത്തിലൊരു ഗുരുവിന്റെ താന്ത്രിക ഗുരുവിന്റെ അടുത്തൊക്കെ പോയി പോന്നു എന്നല്ലാണ്ട് ഒരു തരത്തിലും സമ്പ്രദായം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇത്തരം ആളുകളുടെ ക്ലാസ്സുകൾ കണ്ടു. ഇപ്പൊ ഇന്നത്തെ ക്ലാസ്സൊക്കെ എന്ന് പറഞ്ഞാൽ മാർക്കറ്റിങ്ങിന്റെ ഭാഗമായിട്ട് പല കമ്പനികളുമാണ് ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ ഓഫ്ലൈൻ മാധ്യമങ്ങളിലൂടെ പല ക്ലാസ്സുകളും സംഘടിപ്പിക്കുന്നത്. അവരുടെ ഒരുപാട് വെബിനാറുകളും സെമിനാറുകളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. അതിന്റെ പിന്നിലൊക്കെ ഒരുപാട് ബിസിനസ് കണ്ണുകളുണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് വരും ആ ഒരു നമ്മളെ മുന്നിലെത്തിക്കുന്ന ഒരു ആഡ് അല്ലെങ്കിൽ ഒരു ഇതുമായി ബന്ധപ്പെട്ട ഒരു വിഷയം നമ്മളെ മുന്നിലേക്ക് എത്തുമ്പോൾ ഫേസ്ബുക്കോ യൂട്യൂബിലൂടെ ഇൻസ്റ്റയിലൂടെയൊക്കെ വരുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കാണാൻ പറ്റും. ഇന്ന് കൃത്രിമമായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ പറ്റുന്ന സംവിധാനങ്ങളുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ അത്തരം മാധ്യമങ്ങളുടെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ, മാർക്കറ്റ് ചെയ്യപ്പെടുമ്പോൾ, നമ്മുടെ മുന്നിലെത്തുമ്പോൾ നമ്മൾ ആ ഗുരുവിനെ, ഗുരുവേഷധാരികളെ കാണുമ്പോൾ അയാളെ കൊള്ളാലോ എന്ന് തോന്നും. പക്ഷെ മറിച്ച് അതിൽ മാത്രം വീണുകൊണ്ട് നിങ്ങൾ ഹിന്ദു ധർമ്മത്തിന്റെ ഭാഗമായുള്ള ശാസ്ത്രങ്ങൾ പഠിക്കരുത്. മറ്റു മതങ്ങളിൽ മതപണ്ഡിതന്മാർ വരുന്നത് അവർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിട്ടാണ്. മുസ്ലിങ്ങളൊക്കെ അവർക്ക് പല പല എന്താ ഈ രീതിയിലാണ്, അവർ പല ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകൾക്കൊക്കെ അതിന്റെ സംവിധാനമുണ്ട്. +2 ഡിഗ്രി എന്നൊക്കെ പറഞ്ഞ സംവിധാനത്തിൽ പഠിച്ചിട്ട് വരുന്ന ആളുകൾ അവരുടെ കാര്യങ്ങൾ പറയുന്നത്. ക്രൈസ്തവ പുരോഹിതന്മാർ ഈ വിധമാണ് പഠിച്ചിട്ടാണ് പറയുന്നത്. ബൗദ്ധരിലും അങ്ങനെ തന്നെയാണ് പ്രധാനമായിട്ടുള്ളത്. അതിന് എല്ലാ മതങ്ങളിലും അത് ഉണ്ടാവുമ്പോൾ പോലും ഹിന്ദു എന്ന് പറയപ്പെടുന്ന നമ്മൾ ഇന്നിപ്പോ വീക്ഷിക്കുന്ന ഹിന്ദു മതത്തിന്റെ കാര്യങ്ങൾ ആർക്കും എപ്പോഴും എവിടെ ഇരുന്ന് പറയാൻ പറ്റുന്ന രീതിയിലാണ് സാമൂഹ്യ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്നത്. എന്തും പറയുകയാണ്. അതിൽ സാധാരണക്കാരാകെ കൺഫ്യൂഷനുമാണ്. ഇതിന് കാരണം അവർക്കറിയില്ല. അപ്പൊ ഇന്ന് ഈ സമൂഹത്തിൽ ഇന്ന് മുഖ്യധാരയിൽ കാണുന്ന വാഗ്മികളായിട്ടുള്ള മുഖ്യധാര ചാനൽ പോലും വന്നിരുന്ന് സംസാരിക്കുന്ന എത്ര ആളുകൾക്ക് ഹിന്ദു ധർമാചാര്യ പരമ്പരയുടെ ആ ഗുരുപരമ്പരയുടെ ഭാഗമാണ് ചിന്തിച്ചാൽ പലരും ആയിരിക്കില്ല.
ആയിരക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ള ആളുകളെ നമുക്ക് തന്നെ അറിയാം. അവർക്ക് ഗുരു ഇല്ല, ഒന്നുമില്ല, ഗുരു വേണ്ടാന്ന് പറഞ്ഞ ആൾക്കാരടക്കമുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളെ സ്വീകരിക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം അന്വേഷിക്കണം. ഓൺലൈനിലാണെങ്കിൽ ആ വ്യക്തിക്ക് ഗുരു ഉണ്ടോ? ആരാണ് ഗുരു? ആ ഗുരുവിന്റെ ഗുരു ആരാണ്? അദ്ദേഹത്തിനും ഗുരുവുണ്ടോ? എന്താണ് സമ്പ്രദായം? ഏതാണ് പാരമ്പര്യം എന്നുള്ള കാര്യം. ഇപ്പൊ വൈദികമൊക്കെ ആകുമ്പോൾ ശാഖ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ഇത് ചെയ്യാൻ. തന്ത്രത്തെ ശ്രീവിദ്യയൊക്കെ സംബന്ധിച്ചിട്ട് കൃത്യമായി ദീക്ഷാനാമവും വ്യവസ്ഥയൊക്കെ ഉണ്ടായിരിക്കും. അല്ലാണ്ട് സാധാരണ രാമൻ കൃഷ്ണൻ രാജേഷ് പേര് പോലെയൊന്നും അല്ലെങ്കിൽ ലളിതാ പേര് പോലെയൊന്നും ആയിരിക്കില്ല. അപ്പൊ അങ്ങനെ മനസ്സിലാക്കിയതിന് ശേഷം അത് കേട്ടു എന്നുള്ളത് കൊണ്ട് കൂടിയായില്ല. ഒരാളുടെ പേര് വേണമെങ്കിൽ പറയാം. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഒരാളെ പേര് പറയാം. അമൃതാനന്ദമയി തന്നെ നമുക്ക് പറയാം, അല്ലെങ്കിൽ ശ്രീരാമകൃഷ്ണ പരമഹംസർ എന്ന് പറയാം, ഇല്ലേ? പക്ഷെ ഈ പറയുന്നു എന്നുള്ളത് കൊണ്ട് വിശ്വസിക്കേണ്ട ആവശ്യമില്ല. ആർക്കും എന്തും പറയാം, ഫോട്ടോ കാണിക്കുന്നത് കാലഘട്ടത്തിൽ. ദിലീപിന്റെ ഒരു സിനിമയിലുണ്ടല്ലോ ഗാന്ധിയുടെ കൂടെ പോലും ഇരുന്നിട്ടുള്ള ഫോട്ടോ എടുത്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെയൊക്കെ കാണിക്കാം. അങ്ങനെയല്ലാണ്ട് ആധികാരികമായിട്ട് അദ്ദേഹം അത് അവിടെയാണ് ആശ്രമത്തിൽ നമ്പറും വെബ്സൈറ്റും അതുപോലെ തന്നെ ഇമെയിലും ഒക്കെ പലതിലും കിട്ടാൻ നമുക്ക് ലഭിക്കും. അവിടെ അന്വേഷിച്ചിട്ട് ആ ആധികാരികത ഉറപ്പ് വരുത്തിക്കൊണ്ട് മാത്രം നമ്മളിത് പഠിക്കുകയാണെങ്കിൽ നമ്മൾ ചെലവാക്കുന്ന പണവും സമയവും ഒക്കെ നമുക്ക് കാര്യത്തിൽപ്പെടും, ഇല്ലെങ്കിൽ ദോഷമായി ഭവിക്കും. ഇത് പറയാൻ കാരണം ലളിതാ സഹസ്രനാമത്തിന്റെ ക്ലാസ്സുകൾ നടക്കുന്നത് നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞു. അതൊക്കെ എടുക്കുന്ന പല ആളുകളും ദീക്ഷയില്ല. അവര് കണ്ടു കഴിഞ്ഞാൽ ഒക്കെ അറിവുള്ളവരെ വായിക്കുന്ന സംസാരിക്കുന്ന ഒക്കെ കേൾക്കുമ്പോൾ നമുക്ക് പ്രഗത്ഭരായിട്ട് തോന്നും. ദൈവമഹാത്മ്യങ്ങൾ തന്നെയാണ്. പക്ഷെ മറിച്ച് അവർ വ്യാഖ്യാനിക്കുന്നത്, ആ വ്യാഖ്യാനത്തിന് നിങ്ങൾ ഈ ഓൺലൈനിൽ പൈസ അടയ്ക്കേണ്ട ആവശ്യമില്ല. അത് ഓൾറെഡി എന്താ വെച്ചാൽ നമുക്ക് വിവിധ ഭാഷകളിൽ ഇതിന്റെയൊക്കെ വ്യാഖ്യാനങ്ങൾ ലഭ്യമാണ്. സന്യാസിമാരും സാധകന്മാരും ഒക്കെ എഴുതിയിട്ടുള്ള വ്യാഖ്യാനങ്ങൾ ലഭ്യമാവുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ വാങ്ങി വായിക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഗൂഗിൾ ക്രോം പോലെയുള്ള ഇതൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏതിന്റെ PDF വരും. അല്ലാണ്ട് തന്നെ വെബ്സൈറ്റുകളും മറ്റുള്ള അവിടെ നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പഠിക്കാനൊരു കുഴപ്പമില്ല, അതിന് കാശ് ചിലവാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്തായാലും നമുക്കിപ്പോ ഈ നെറ്റിന്റെ ഡാറ്റ വളരെ ചുരുങ്ങിയ ചാർജിൽ നമുക്ക് ഒരുപാട് GB ഒക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കണം ഡെയിലി. മറ്റുള്ള രാജ്യങ്ങളിലൊന്നും അത്തരത്തിൽ ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ അത് ഉപയോഗിച്ച് നമുക്ക് തന്നെ പഠിക്കാം. എന്തിനാ കാശ് ചിലവാക്കുന്നത്? യൂട്യൂബിൽ തന്നെ പലരും പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അതല്ല, യഥാർത്ഥത്തിൽ നിങ്ങൾ അറിയാനാണ് ശ്രമിക്കുന്നതെങ്കിൽ സാമ്പ്രദായിക ദീക്ഷ ഗുരുപരമ്പരയിലൂടെ വാങ്ങിയ ഗുരുക്കന്മാരിൽ നിന്ന് മാത്രം വാങ്ങിയിട്ട് ആ അത്തരം ആളുകളെ സമീപിച്ച്, അത് ഓൺലൈനോ ഓഫ്ലൈനോ വിഷയമല്ല, അവരിൽ നിന്ന് മാത്രം അത് പഠിക്കുക. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, പുസ്തകം വായിച്ചിട്ടോ അല്ലെങ്കിൽ നെറ്റ് സെർച്ച് ചെയ്തിട്ടോ ഒക്കെ പറയുന്ന ഗുരുക്കന്മാർ ആരെങ്കിലും പറഞ്ഞു വെച്ചതാ പറയാം. അപ്പൊ ഒരു ലളിതാ സഹസ്രനാമം വ്യാഖ്യാനിക്കുന്ന നേരത്തെ അവരതിന്റെ നിങ്ങൾക്ക് വിശദീകരണം തരുമ്പോൾ ഓം ശ്രീ മാത്രേ നമ എന്ന് അവർ പറയുകയാണ്. ശ്രീ മാത്രേ നമ എന്ന് പറഞ്ഞാൽ ശ്രീ എന്ന് പറഞ്ഞാൽ ഐശ്വര്യം, ശ്രേഷ്ഠമായത്, ബ്രഹ്മം, അങ്ങനെ അങ്ങനെയുള്ള അർത്ഥങ്ങളൊക്കെ അവർ പറഞ്ഞു പോകും, ഇല്ലേ? മാത്രേ എന്ന് പറഞ്ഞാൽ മാതാവേ, അവ പരമമായിരിക്കുന്ന ഉത്കൃഷ്ടയായിരിക്കുന്ന മാതാവേ, ലളിതാ പരമേശ്വരിയെ എന്നൊക്കെയുള്ള അർത്ഥത്തിൽ അവർ പറഞ്ഞു പോകും. ഈ മാതാവിന് തന്നെ പല വിശദീകരണങ്ങളും തരാൻ സാധ്യതയുണ്ട്. പക്ഷെ ശ്രീ എന്ന അക്ഷരം തന്നെ, ശ്രീ ബീജാക്ഷരാണ്. ശ്രീ ശ്രീം എന്നൊക്കെ പറഞ്ഞ ബീജാക്ഷരങ്ങളാണ്. ആ ബീജാക്ഷരത്തിന് അത് ഉച്ചരിക്കേണ്ട അതിന്റെ അക്ഷരതലങ്ങൾ സകാര അല്ലെങ്കിൽ ശകാര, രകാര, ഈകാരം ഒക്കെ വരുമ്പോൾ അത് എവിടേക്കാണ്, എന്തൊക്കെയാണ് അതിന്റെ അർത്ഥങ്ങൾ, ബീജാക്ഷര അർത്ഥങ്ങൾ, അത് സമ്പ്രദായ ഭേദം വ്യത്യാസം ഉണ്ടാവും അർത്ഥങ്ങൾ വ്യാഖ്യാനിക്കും. മാത്രേ, മാത്രേ എന്ന് പറഞ്ഞാൽ മാ ഒരക്ഷരമാണ് അല്ലേ? മാ, അമ്മ എന്നുള്ളതിനും മാ എന്ന് പറയാം. മകാരം അകാരോകാരമാണ് അവസാനത്തെ അക്ഷരം മകാരം. അപ്പൊ സംഹാരമാണ് മകാരം. ശ്രീ ശ്രേഷ്ഠാണെങ്കിൽ തന്നെ വെച്ചോളൂ, മകാരം സംഹാരമാണ്. ത്രേ എന്ന് പറഞ്ഞാൽ ത്രയീ ആകാം. അത് ത്രേ എന്നുള്ള ശബ്ദം തന്നെയാണ്. ത്രേ എന്ന് പറയുമ്പോൾ ത ര എ അല്ലേ? അപ്പൊ അക്ഷരങ്ങൾക്ക് അതിനർത്ഥമുണ്ട്. തകാര രകാരത്തിന് ഏകാരത്തിനൊക്കെ അർത്ഥങ്ങളുണ്ട്, ഇനി ഈകാരത്തിനും ഉണ്ട്. ഇല്ല ത്രയീ വിദ്യയാണെങ്കിലും അത് ത്രയീ വിദ്യ ആവുമ്പോൾ അത് വേദത്തിന്റെ കാഴ്ചപ്പാടിൽ മൂന്ന് വേദങ്ങളാണ്. അല്ല ശക്തികളാണ് ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തിയാണ്. ഗുണങ്ങളിൽ സത്വരജതമോ ഗുണങ്ങളാണ്. അതുപോലെ തന്നെയാണ് ഇതിന്റെ അവസ്ഥാന്തരങ്ങളും മറ്റൊക്കെ നമുക്ക് വാതം, പിത്തം, കഫം ഇത്യാദി കാര്യങ്ങളിലൊക്കെ വരും. ഗുരുക്കന്മാരിൽ ഔഘങ്ങളാണ്. അപ്പൊ ഇങ്ങനെ ഓരോരോ വിഷയത്തിൽ ആ ഒരു മാത്രേ എന്നുള്ളത് നമുക്ക് പറയുമ്പോൾ, ഇപ്പൊ നമ്മളൊരു സമ്പ്രദായത്തിന്റെ ഭാഗമായിട്ട് നമ്മളൊരു സമ്പ്രദായം പിൻപറ്റുന്ന ഒരാളാണ്, കൃത്യമായി ശ്രീവിദ്യാപാരമ്പര്യ സമ്പ്രദായത്തിലെ ഒരു ഗുരുവായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ നമ്മൾ ഈ സംസാരിക്കുന്ന നമ്മുടെ പരമ്പരയിൽ നിന്ന് ആ ഗുരുവിൽ നിന്ന് കിട്ടിയ അറിവ് പ്ലസ് നമ്മൾ ആർജിച്ച അറിവ് നിന്നാണ്. എങ്ങനെ അറിവാർജിക്കുന്നത്? അറിവാർജിക്കാൻ ഇപ്പൊ ലളിതാ സഹസ്രനാമം വ്യാഖ്യാനിക്കണമെങ്കിൽ ആ വ്യക്തി ഒരു ശ്രീവിദ്യാമന്ത്രെങ്കിലും ഉപദേശമുള്ള ആളായിരിക്കണം. ശ്രീവിദ്യാമന്ത്രമെങ്കിലും ഗുരുവിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരിക്കണം. ശ്രീവിദ്യാമന്ത്രം പഞ്ചദശി മന്ത്രമാണ്. ആ പഞ്ചദശി മന്ത്രം ലഭിച്ചു എന്നുള്ളത് കൊണ്ടും ലളിതാ സഹസ്രനാമം വ്യാഖ്യാനിക്കാനാവില്ല. പഞ്ചദശി മന്ത്രം 15 അക്ഷരമുള്ള മന്ത്രം 15 ലക്ഷം ഒരു ജപിച്ച് അതിന്റെ ഹോമം, തർപ്പണം, ദാനം ഇത്യാദി കാര്യങ്ങളൊക്കെ ചെയ്ത് അതിന് മന്ത്രസിദ്ധി വരുത്തിയ ആളായിരിക്കണം. അങ്ങനെ അപ്പൊ അതുകൊണ്ട് പുരശ്ചരണം പൂർത്തീകരിച്ച ഒരു വ്യക്തിക്ക് ഒരു അനുഭവം ഉണ്ടാകാനുണ്ട്. ഗുരു തന്നതേ പ്ലസ് അയാളുടെ അനുഭവം. ആ അനുഭവത്തിൽ നിന്നാണ് ഒരു സാധകൻ ലളിതാ സഹസ്രനാമത്തെ വ്യാഖ്യാനിക്കുന്നത്. അല്ലാണ്ട് സംസ്കൃതത്തിൽ വ്യാകരണ പാണ്ഡിത്യമോ അതല്ല സംസ്കൃത ഭാഷാധ്യാപകനോ അല്ലെങ്കിൽ മലയാളം വായിച്ചിട്ട് തന്നെ അല്ലെങ്കിൽ കുറെ കാലം പാരായണം ചെയ്യുന്ന അനുഭവത്തിലോ ഒന്നും തന്നെ യഥാർത്ഥ ലളിതാ സഹസ്രനാമം വ്യാഖ്യാനം ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ തന്നെ നമ്മളെ ശ്രീവിദ്യാ മന്ത്രത്തിന് 15 അക്ഷരം പറഞ്ഞു, അത് 3 കൂടങ്ങളോട് കൂടിയിട്ടാണ്. അത് ശക്തി കൂടാവാം, കാമരാജ കൂടായിരിക്കാം, വിദ്യാ കൂടായിരിക്കാം, കൂടങ്ങളുണ്ട്. അതും 3 അക്ഷരമാണ്. അപ്പൊ ത്രയീ എന്ന് പറഞ്ഞാൽ ആ അർത്ഥത്തിൽ കൊടുക്കാം. അപ്പൊ ഇങ്ങനെ വിവിധങ്ങളായ അർത്ഥങ്ങൾ പറയുമ്പോൾ ആ അർത്ഥങ്ങളെ ഇപ്പൊ ത്രികൂടങ്ങൾ, എന്താണ് കൂടം, എന്താണ് ആ കൂടങ്ങളിലെ അക്ഷരങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെയൊക്കെ വിശദീകരിക്കാൻ ഈ ശ്രീ ലളിതാ സഹസ്രനാമത്തെ വ്യാഖ്യാനിക്കുന്ന ആൾക്ക് അറിയണമെങ്കിൽ എന്ത് വേണം? അതിനെ തൊട്ടിട്ടുണ്ടായിരിക്കണം. ഈ ദീക്ഷയുമില്ല, ഈ പാരമ്പര്യവും സമ്പ്രദായം ഒന്നുമില്ലെങ്കിൽ എങ്ങനെ പറയാൻ പറ്റും? ഇനി അതല്ല, ശ്രീ മാത്രേ എന്നുള്ളത് അമ്മ തന്നെ ആയിക്കോട്ടെ. അമ്മയാണെങ്കിൽ മാത്രേ ആ ത്രയീഭാവമുള്ള മായാണ് മാതാവാണ്. ത്രയീഭാവമുള്ള മാതാവ് എന്ന് പറയുമ്പോൾ ആത്യന്തികമായിട്ട് അത് ഈ മൂന്ന് കൂടങ്ങൾ തന്നെയാണെങ്കിൽ പോലും അത് പ്രത്യക്ഷത്തിൽ നമ്മളെ സൃഷ്ടിച്ച, നമ്മളെ പ്രസവിച്ച യോനിയായി മാറുന്നത് കാണാൻ പറ്റും. അപ്പൊ അമ്മ യോനിയാകുന്നുണ്ട്. ആ യോനി ശ്രീ മാത്രേ ശ്രീ മഹാരാജ്ഞി, അതാണ് രാജ്ഞിയാകുന്നത്. ആ അർത്ഥത്തിൽ രാജ്ഞിക്കുമൊക്കെ ഒരുപാട് അർത്ഥങ്ങളുണ്ട്, അത് നമ്മൾ വിശദീകരിക്കുന്നില്ല. ശ്രീമദ് സിംഹാസനേശ്വരി, അപ്പൊ സിംഹാസനത്തെ അല്ലെങ്കിൽ സിംഹത്തെ ആസനമാക്കിയവൾ, പീഠമാക്കിയവൾ. എന്തുകൊണ്ട് സിംഹം വന്നു? ഇവിടെ യോനി, സിംഹം, രാജ്ഞി, ഈ പ്രയോഗങ്ങളൊക്കെ ഗുപ്താർത്ഥങ്ങൾ ഒത്തിരിയാണ്. ഇങ്ങനെയുള്ള ആ മാതാവ്, ആ യോനി സ്വരൂപയായ മാതാവ്, ഇവിടെ ആ മാതാവിൽ നിന്ന് തുടങ്ങുകയാണ്. അവസാനത്തിൽ ലളിതാ സഹസ്രം അവസാനിക്കുന്നത് എങ്ങനെയാണ്? ശ്രീ ശിവ ശിവ ശക്തി ഐക്യ രൂപിണി. അപ്പൊ ശ്രീ ശിവ ശിവ ശക്തി ഐക്യ രൂപിണിയെ എന്ന് പറയുന്ന നേരത്ത് ശിവ ശിവ ഐക്യ ശക്തി രൂപിണിയാണ്. ശിവയും ശിവനും പരാശക്തിയും പരമേശ്വരനും മേളിച്ചിട്ടുള്ള ആ അവസ്ഥയാണ് അവസാനം പറഞ്ഞത്. മാതാവിനെ സ്തുതിച്ചുകൊണ്ട്, മാതൃസ്വരൂപമായിരിക്കുന്ന യോനിയെ സ്തുതിച്ചുകൊണ്ട് അവസാനത്തിൽ പരമേശ്വരനുമായി മേളിക്കുന്ന പരമാനന്ദത്തിൽ ഇരിക്കുന്ന ആ പരാശക്തി പരമേശ്വര ഭാവത്തിലേക്ക് കടക്കുകയാണ്. അതായത് എന്താണ് തന്ത്രശാസ്ത്രം വായിച്ചാൽ മൂലാധാരസ്ഥിതമായിരിക്കുന്ന കുണ്ഡലിനി. അപ്പൊ മാത്രേ എന്ന് പറഞ്ഞാൽ ത്രൈ അല്ലെങ്കിൽ ആ മകാരം ശ്രീകാരം ഒക്കെ തന്നെ ആ മൂന്നര ചുറ്റും, മൂന്ന് എന്നുള്ളത് ത്രേ ത്രൈയിലൊക്കെ വന്നു കഴിഞ്ഞു. മൂന്നര ചുറ്റുമുള്ള കുണ്ഡലിനി ശക്തി സ്വരൂപം കൊണ്ടിരിക്കുന്ന ജീവശക്തിയോ അല്ലെ പ്രപഞ്ചത്തിന്റെ ആയിരിക്കുന്ന ത്രിപുര സുന്ദരിയോ, അത് ശിരസിലിരിക്കുന്ന സഹസ്രാരത്തിലിരിക്കുന്ന ആ ഒരു പരമേശ്വരനുമായി മേളിക്കുന്ന അവസ്ഥ ഒരു സാധകൻ എങ്ങനെ സംജാതമാകുന്നു, എങ്ങനെ സാധിക്കും എന്നത് കൂടി ലളിതാ സഹസ്രനാമം നമ്മൾ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ ഇത് എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളെങ്ങനെ ഇത് പറഞ്ഞു തരും? സമയാചാര തൽപരായി നമ എന്ന് ലളിതാസഹസ്രനാമം പറഞ്ഞു തരുന്നത്. സമയാചാരം എന്താണെന്ന് പുസ്തകം വായിച്ചിട്ട് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ സമയാചാര, സമയം സമമായമായിരിക്കാം, സമയം ആയിരിക്കാം, എന്തുമായിരിക്കാം, സമയം ആയിരിക്കാം, ഇല്ലേ? വ്യത്യാസമുണ്ട് ഇതൊക്കെ. അപ്പോ അത് എന്തെന്നാണെങ്കിൽ ഈ സമ്പ്രദായത്തെ അറിഞ്ഞാൽ മാത്രമേ ഉള്ളൂ. എന്താ സമയം ആചാരം, അതിന്റെ സമയാചാരം എന്ന് പറഞ്ഞ സിസ്റ്റം എന്താണെന്ന് അറിയണം. വായിച്ചു പഠിച്ചിട്ട് കാര്യമില്ല. കൗളമാർഗ തൽപര സേവിതായി നമ, കൗളമാർഗത്തിൽ തൽപരയായിരിക്കുന്നതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും കൗളത്തിൽ തന്നെ കുലാകുല സംയുക്തം കൗളമിതി ഉച്ചതി, കുലോ അകുലോ അറിയണം. അതെങ്ങനെയാണ് കൗളാചാരം എന്തെന്നാണ് കൗളാചാരം അറിയണം. കൗളാചാരം എങ്ങനെ ചെയ്യണം, അതിന്റെ ദ്രവ്യങ്ങൾ പഞ്ചമകാരങ്ങളെ കുറിച്ച് അറിയണം.
അത് എന്താണ് അതിന്റെ ബാഹ്യാർത്ഥം, എന്താണ് ആന്തരികാർത്ഥം, എങ്ങനെയാണ് അത് പ്രയോഗവശം, അത് പ്രയോഗിച്ചാൽ എങ്ങനെയാണ് ഈ പറഞ്ഞ പരാശക്തിയിൽ നിന്ന് പരമേശ്വര മേളനത്തിലേക്ക്, മാതൃഭാവത്തിൽ നിന്ന് ഭോഗഭാവത്തിലേക്ക് എത്തിയിരിക്കുന്ന പരാശക്തി ആയി മാറിയിരിക്കുന്നത് നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ ഇതിനൊക്കെ എന്ത് വേണം? ഈ സമ്പ്രദായത്തിൽ ദീക്ഷിതനായി മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം ഇതൊന്നും പുസ്തകത്തിൽ എഴുതി വെക്കൂല, ആരും അങ്ങനെ പറയൂല. പിന്നെ ഗുഡാന്ന പ്രീത മാനസ, ഗുഡാന്നം, ഹരിദ്രാന്നം, അങ്ങനെ പല അന്നങ്ങളെ കുറിച്ച് പറയുന്നുണ്ട് ലളിതാ സഹസ്രനാമം. എന്താണ് ഈ അന്നങ്ങൾ? അന്നത്തിന്റെ പറ്റി എന്താ? അന്നം പഞ്ചമകാരങ്ങളിൽ ഇപ്പൊ ബീജം എന്ന് പറയുന്ന സമയത്ത്, മുദ്ര എന്ന് പറയുന്ന സമയത്ത് ബീജങ്ങളാണ്, അന്നമാണ്. അപ്പോൾ ഇവിടെ ഹരിദ്രാന്നം എന്ന് പറയുമ്പോ അന്നം അത് ബീജമാകാം. അപ്പൊ എന്താണ് ഹരിദ്രാന്നം? അല്ല, മറ്റ് ഈ പറഞ്ഞ വേദത്തിന്റെ സാരാംശം എന്നുള്ള അർത്ഥത്തിലെടുക്കാം. അപ്പൊ വ്യത്യസ്ത ഭാവതലങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതിൻ്റെയൊക്കെ ഒരുപാട് ഡെപ്തിലുള്ള അർത്ഥതലങ്ങളുണ്ട്. നമ്മളിത് ഓൺലൈനിൽ ചില ആളുകളുടെ അടുത്ത് ക്ലാസ് കണ്ട് അവർ രൂപഭാവാദികൾ കണ്ട് ആ പരസ്യം കണ്ടുകൊണ്ട് അതിൽ പോയിരിക്കുന്നുള്ള സമയവും പണവും നഷ്ടമാവുന്നത് മാത്രമല്ല, തെറ്റായ ഒരു ധാരണയിലൂടെ സഞ്ചരിക്കുകയും ഈ ധർമ്മം വികലമാക്കപ്പെടുകയും ചെയ്യും. ഇന്ന് ഈ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ വിപത്തിൽ ഒന്നാണ് ഓൺലൈൻ ഗുരുക്കന്മാർ. അതായത് പാരമ്പര്യമില്ലാത്ത ആൾ എന്തും വിളിച്ച് പറയുക, ഒരു തരത്തിലും ആധികാരികതയില്ല. അപ്പൊ ആധികാരികതയുള്ള ആളുകൾ പറയുന്നത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. അതല്ലാത്ത ആളുകളെയാണ് പറയുന്നത്. അല്ലാത്ത ആളുകൾ മോശം എന്ന് പാടില്ല, പക്ഷെ അവര് ജനങ്ങളെ കുളാർന്നൊക്കെ പറഞ്ഞ സ്വയം തെറ്റിദ്ധരിക്കുകയും മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുകയും ഭയങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. ചില ഗുരു വേണ്ട എന്ന് പറയുന്ന ഒരു ഗുരുവായിരിക്കുന്ന ഒരു വ്യക്തി തെറ്റിദ്ധരിപ്പിച്ച ഒരു ഭയം, ഈശ്വരൻ എന്ന് പറഞ്ഞ ഭയമായി കാണുന്ന ഒരുപാട് ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ട്. അദ്ദേഹം ഗുരു ഒന്നും വേണ്ടെന്നാ പറഞ്ഞത്, മനുഷ്യഗുരു വേണ്ട, മനുഷ്യഗുരുക്കന്മാരൊക്കെ പറ്റിപ്പാണ്, അതുകൊണ്ട് അവര് വേണ്ടെന്നാ പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം ഗണപതി സാധനയും മറ്റുള്ളതൊക്കെ പഠിപ്പിക്കുന്നു. ഗണപതി സാധന എങ്ങനെ ഗുരുവില്ലാത്ത ആൾ പഠിപ്പിക്കും? ഗണപതിയെ സ്വന്തം ഭക്തിയിൽ ആർക്കും ആരാധിക്കാം. പക്ഷെ സാധനാ പദ്ധതി ആവുമ്പോൾ അതിന്റെ ആ സാധനാ പദ്ധതിയുടെ ഭാഗമായിട്ട് അനുഭവതലത്തിൽ വന്ന ആളുകൾ ഉണ്ടായിരിക്കണം. ആ ഉണ്ടാകുന്ന നേരത്തെ അത് പരമ്പരയെ കൂടിയാണ് വരുന്നത്. ഇപ്പൊ ഗണപതി സ്വതവേ ഒരു ഗണപതി അല്ല, വീരഗണപതി, സിദ്ധി ഗണപതി, അതുപോലെ തന്നെ എന്താണ് ഉച്ഛിഷ്ട ഗണപതിയുണ്ട്. ഗണപതിന്റെ 128 ഗണപതിമാര് വ്യാവഹാരിക ലോകത്തുണ്ട്. അതിന്റെ ഉപാസന ഒരു പരമ്പരയെന്ന് കിട്ടും. പക്ഷെ എന്താണ് അത് വേണ്ട. ചില ആളുകൾ തനിക്ക് ദൈവം തന്നെ ഉപദേശം തന്നു എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. ഭഗവാൻ ഉപദേശം തന്ന ആൾക്ക് ഭഗവാൻ കൊടുത്ത അല്ലെങ്കിൽ ഭഗവതി കൊടുത്ത രീതിയിൽ അവർക്ക് മുന്നോട്ട് പോവാം. പക്ഷെ അവരൊരിക്കലും മറ്റുള്ള ഉപദേശിക്കാൻ കഴിയില്ല. കാരണം രാമനും കൃഷ്ണനും ഒക്കെ ദൈവങ്ങളാണെന്നല്ല നമ്മൾ പറയാം. അവരടക്കം മനുഷ്യന്മാരെ ഗുരുക്കളെ വരിച്ചിട്ടുണ്ട്, അല്ലാണ്ട് അവര് ദൈവങ്ങളാണെന്നുകൊണ്ട് ഇരുന്നിട്ടില്ല. അപ്പൊ പിന്നെയാണോ മറ്റുള്ള ആളുകൾ, ഇപ്പൊ നമ്മളടക്കമുള്ള ആളുകൾ ഗുരു വേണം, അതാണ് രീതി. വിവേകാനന്ദന് ഗുരുവില്ല, പരമഹംസർക്ക് ഗുരുവില്ല. അങ്ങനെ ആർക്കാണ് ഇവിടെ ഗുരു ഇല്ലാത്തത്? ഗുരു എല്ലാവർക്കും ഗുരു, ഗുരുവായിരുന്നവർക്കൊക്കെ ഗുരുവുണ്ട്. നമ്മൾ ദേവതയായി കാണുന്ന മനുഷ്യന്മാർക്ക് പോലും ഗുരുക്കന്മാരുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ തെറ്റായ ഒരു ധാരണ. പിന്നെ അതുപോലെ തന്നെ ഇത്തരം സഹസ്രനാമാദികൾ ഈ ക്ലാസ് എടുക്കുന്ന ആളുകൾ അവസാനത്തിൽ ദീക്ഷ കൊടുക്കുന്ന പദ്ധതി പോലും ഇപ്പൊ ആരംഭിച്ചിട്ടുണ്ട്.
ദീക്ഷ ഒരാൾക്ക് കൊടുക്കണമെങ്കിൽ അയാൾ ദീക്ഷിതനായിരിക്കണം. മത്തം കുത്തിയാലല്ലേ മത്തം മുളയ്ക്കുള്ളൂ, അല്ലാണ്ട് കുമ്പളം മുളയ്ക്കില്ല എന്ന് കേട്ടില്ല. അപ്പൊ മത്തന്റെ വിത്ത് പോലെയാണ് ദീക്ഷിതനായ ഒരു ശിഷ്യനായിക്കൊണ്ട് ദീക്ഷ വാങ്ങി ആ ദീക്ഷ മന്ത്രപുരശ്ചരണം ചെയ്ത് പൂർത്തീകരിച്ചൊരു വ്യക്തിയിൽ നിന്ന് മാത്രമേ ദീക്ഷ വാങ്ങാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ എന്താണ്, ആ സാധന കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച ഫലമെല്ലാം വിപരീത ഫലം ഉണ്ടാക്കും. കൊടുത്ത ആൾക്കും തന്നെ അയാൾക്കും ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് അത്തരം ആളുകൾ ദീക്ഷ കൊടുക്കുന്ന പദ്ധതി പോലും നടക്കുന്നു എന്ന് പറയുമ്പോൾ എവിടേക്കാണ് ഈ ധർമ്മം പോകുന്നത്? കാരണം ഈ മാധ്യമത്തിന്റെ സഹായത്തോടു കൂടി വലിയൊരു ആധ്യാത്മിക കച്ചവടം തട്ടിപ്പൊക്കെ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റില്ല, ഒക്കെ വയറ്റിപ്പഴപ്പാണ്. അപ്പൊ അങ്ങനെ വരുന്ന നേരത്ത് നമ്മൾ സ്വയം ഒന്ന് അറിയാൻ ശ്രമിക്കുക. ലളിതാ സഹസ്രനാമം, ദേവീ മാഹാത്മ്യം തുടങ്ങിയ പദ്ധതികളെല്ലാം ദശമഹാവിദ്യകളിൽ സാമ്പ്രദായികമായി ദീക്ഷയുള്ള ആളുകളിൽ നിന്ന് മാത്രം മനസ്സിലാക്കുക. പ്രഭാഷകരിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഷാ പണ്ഡിതരിൽ നിന്നോ ഒന്നും തന്നെ ഗ്രഹിക്കരുത്. അതല്ല ശരി, ഇത് സമ്പ്രദായത്തിൽ നിന്നാണ്. സമ്പ്രദായത്തിന്റെ ഗുരുക്കന്മാരെല്ലാവരും ഓൺലൈനിൽ വന്നിരിക്കുന്നു. അപ്പൊ ഇതുപോലെ പോലെ സംസാരിക്കില്ല, ഒതുങ്ങിയിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും, അവരെയൊക്കെ സമീപിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെട്ടത് വെറുതെയാവും. അതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചോദിച്ച ചോദ്യം ഓൺലൈൻ ഗുരുക്കന്മാരെയും ഓഫ്ലൈൻ ഗുരുക്കന്മാരെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ഓൺലൈനായാലും ആദ്യം പറഞ്ഞ ഓൺലൈനിലായാലും ഓഫ്ലൈനായാലും വിരോധമില്ല. ഗുരു എന്ന് പറയപ്പെടുന്ന ആള് ഒരു ശിഷ്യനായിട്ടുണ്ടായിരിക്കണം. ആ ശിഷ്യന് മാത്രമേ ഒരു ഗുരുവാകാൻ പറ്റുള്ളൂ. ഗുരു ഇല്ലാത്തവര് ദൈവം മതി മറ്റുള്ളതായി മതി എന്നൊക്കെ പറയുന്നതിന് കാരണം അവർക്കാരെയും വണങ്ങാനോ പഠിക്കാനോ പറ്റില്ല. അപ്പൊ പിന്നെ അവരത് വേണം. എന്നാൽ അങ്ങനെയുള്ള ആളുകൾ എന്താണ്, മറ്റുള്ളവർക്ക് ഗുരുവായി ഇരിക്കാനും പറ്റില്ല, മറ്റുള്ളവർ ഗുരുവായി ഇരിക്കാനും പറ്റില്ല. മറ്റുള്ളവർ ഗുരുവായി ഇരിക്കുന്നിടത്താണ് നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. മറ്റുള്ളവർ ഗുരുവാകുമ്പോൾ മാത്രം ആചാരവാൻ ആചാര്യ ഇതി ഉച്ചതേ എന്നാണ്. ആചാര്യനാകണമെങ്കിൽ അയാൾക്ക് ആചാരം വേണം. അപ്പൊ ഗുരു എന്ന സമ്പ്രദായം ഒരു ആചരണമാണെങ്കിൽ ആ ഗുരുവായി ഇരിക്കുന്ന ആള് ആദ്യം ശിഷ്യനായിട്ടുണ്ടായിരിക്കണം, എന്നാലേ മറ്റുള്ളവർക്ക് ഉപദേശം ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കി നമ്മുടെ ഋഷിപ്രോക്തമായ സമ്പ്രദായങ്ങൾ, മുനിപ്രോക്തമായ സമ്പ്രദായങ്ങൾ, ഗുരുപ്രോക്തമായ സമ്പ്രദായങ്ങൾ ആ പരമ്പരയെ അനുവർത്തിച്ചു വരുന്നത് കൊണ്ട് തന്നെ വേദവ്യാസനായാലും ശുഖനായാലും ഒക്കെ അറിവിനെ പഠിക്കാൻ മറ്റുള്ളവരെ ആശ്രയിച്ചു എന്നുള്ളത് കൊണ്ട്, മത്സ്യേന്ദ്രനാഥ് ആശ്രയിച്ചു എന്നുള്ളത് കൊണ്ട്, ഓരോ ഗുരുക്കന്മാരും ആശ്രയിച്ചു എന്നുള്ളത് കൊണ്ടും ദിവ്യ പുരുഷന്മാരും അവതാര പുരുഷന്മാരും ആശ്രയിച്ചു എന്നുള്ളത് കൊണ്ടും ഗുരു വേണ്ട, ഗുരു ഇല്ല, അല്ലെങ്കിൽ എനിക്ക് ശൂന്യതയാണ്, ഞാൻ ദൈവം തന്നെയാണ്, ഞാൻ ഭഗവാൻ കൃഷ്ണനാണ്, കൃഷ്ണൻ എന്നോട് പറയുന്നു, പരാശക്തി എന്നോട് പറയുന്നു, കാളി എന്നോട് പറയുന്നു, ചാത്തൻ എന്നോട് പറയുന്നു, ചാത്തൻ പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ അതിൽ പെട്ടുപോകരുത്. പെട്ടുപോയാൽ നശിക്കുന്നത് നിങ്ങൾ മാത്രമല്ല, ഈ ധർമ്മവും ധർമ്മത്തിന്റെ പരമ്പരയുമാണ്. ആ പാരമ്പര്യക്ഷയം ഉണ്ടാകരുത് എന്ന് കരുതി മാത്രമാണ് ഈ വിഷയം പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ലളിതാസഹസ്രനാമൊക്കെ ശ്രീ വിദ്യാസാധ ദീക്ഷിതരായി പഞ്ചദശി മന്ത്രമെങ്കിലുമുള്ള അതിൽ പുരശ്ചരണം പൂർത്തീകരിച്ചിരിക്കുന്ന സാധകരിൽ നിന്നെങ്കിലും ഈ ലളിതാ സഹസ്രനാമം ദേവി മഹാത്മ്യമൊക്കെ പഠിക്കുക, ഇതിന്റെ യാഗങ്ങളിൽ പങ്കെടുക്കുക, ശ്രീചക്ര പൂജ ഇത്യാദി കാര്യങ്ങൾ ചെയ്യുക. മന്ത്രോപദേശം പോലും ഗുരുവുള്ള പൂർണ്ണാഭിഷിക്തരിൽ നിന്ന് വാങ്ങുക, അല്ലാണ്ട് അല്പവിദ്യ ഗ്രഹിച്ചവരിൽ നിന്ന് വാങ്ങരുത്. പൂർണ്ണാഭിഷിക്തരായിരിക്കുന്ന ആ വാക്കൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. പൂർണ്ണാഭിഷിക്തരായിക്കൊണ്ട് പൂർണ്ണരായിരിക്കുന്ന വ്യക്തികളിൽ നിന്ന് മാത്രം നിങ്ങൾ അപൂർണമോ പൂർണ്ണമോ ആയ വിദ്യയെ ഗ്രഹിക്കുക. മറ്റുള്ളവരൊക്കെ ഇപ്പോഴും വേറൊരാളുടെ സ്റ്റുഡന്റും എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയവർ മാത്രമാണ്. മറ്റത് അങ്ങനെയല്ല, പരിപൂർണരായിട്ട് പ്രസവിച്ച് പുറത്തു വന്ന പോലെ പരിപൂർണരായിട്ടുള്ളവരാണ് അവര്. അതുപോലെ തന്നെയാണ് പൂർണ്ണദീക്ഷ കിട്ടിയെന്നുള്ളത് കൊണ്ടല്ല, ആ പാരമ്പര്യക്രമത്തിൽ സമ്പ്രദായത്തെ ശിക്ഷണത്തിൽ കൂടെ പഠിച്ച് മനസ്സിലാക്കിയവരായിരിക്കണം. അത് കൗളാചാരം വാമാചാരമൊക്കെ പ്രത്യേകിച്ച് എന്നെടുത്ത് പറഞ്ഞുകൊണ്ട് ഇനിയും ദീർഘിപ്പിക്കുന്നില്ല. കാരണം ഇത് വലിയൊരു വിഷയമാണ്. ഗൗരവത്തിന്റെ ആഴം മനസ്സിലാക്കിയാൽ നമുക്ക് മറ്റുള്ളവർക്ക് പിടിച്ചു നിൽക്കുക. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മളെ വിമർശിക്കുന്ന മറ്റു മതസ്ഥരുടെയും മറ്റ് സമ്പ്രദായക്കാരുടെയും നിരീശ്വരവാദികളുടെയൊക്കെ മുന്നിൽ നമ്മൾ വെറുതെ മിണ്ടാണ്ട് എന്തെങ്കിലുമൊക്കെ ബബ്ബ വിശ്വാസം പറഞ്ഞ് നാണം കെടേണ്ടി വരും. അതല്ല എന്നൊരു മറ്റു മതത്തിൽ പോലെ നമ്മൾ ശാസ്ത്രീയമായി പഠിച്ച് പറയുന്ന രീതി വന്നാൽ നമ്മളെ ആക്ഷേപിക്കുന്നതും നമ്മളെ മതപരിവർത്തനം നടത്തുന്നതും ഒക്കെ ഇല്ലാണ്ടായിക്കൊണ്ട് നല്ലൊരു തലമുറ ഉണ്ടാകും. നല്ല ആത്മീയ ബോധമുള്ള, വഴിപഴച്ചു പോകാത്ത, ലഹരിക്ക് അടിമപ്പെടാത്ത ബുദ്ധിവൈഭവമുള്ള കുട്ടികളൊക്കെ ഉണ്ടായി വരും എന്നെടുത്ത് പറയുന്നു. അപ്പൊ ഏവരെയും പരാശക്തി അനുഗ്രഹിക്കട്ടെ. നമ്മളിത്രയും പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങളുടെ ബുദ്ധി, നിങ്ങളുടെ ചിന്ത, നിങ്ങൾ വിചാരം ചെയ്ത് നിങ്ങളുടെ കാശും സമയവും അതേപോലെ തന്നെ നിങ്ങളുടെ ഇന്ദ്രിയങ്ങളുടെ, ഇപ്പൊ കണ്ണൊക്കെ കാണുമ്പോൾ ഫോണിക്കും ലാപ്പിക്കും നോക്കുമ്പോൾ കണ്ണിനൊക്കെ കിട്ടുന്നില്ലേ, അപ്പൊ അതൊക്കെ നിങ്ങൾ അതിനു വേണ്ടി ഇതിനൊക്കെ വേണ്ടി വിനിയോഗിക്കുമ്പോൾ അത് കരുത്തപ്പെടണം എന്ന ചിന്തയിൽ നിങ്ങൾ പ്രവർത്തിക്കാന്ന് മാത്രം പറയുന്നു.